10th പ്രിലിംസിനായി 2024 നിന്ന് വരുന്ന എല്ലാ കറണ്ട് അഫയേഴ്സും ഉൾപ്പെടുത്തിയ ഒരു ക്ലാസ്സാണ് ഇത്. ഇത് പാർട്ട് 3 ആണ്. അടുത്ത ദിവസങ്ങളിലായി ബാക്കി പാർട്ടുകളും പ്രസിദ്ധീകരിക്കും. അപ്പോൾ കാണുന്നവർ മുന്നത്തെ ക്ലാസ്സുകൾ കൂടി കാണുക. ഹായ് ഫ്രണ്ട്സ്, വിൻഡോജുവിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഘുനന്ദനൻ MV. ക്ലാസ്സുകൾ കാണുന്നതിന് മുമ്പായി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം Kerala PSCയുടെ 2025 സർക്കാർ ജോലി എന്ന ഉദ്ദേശവുമായാണ് നിങ്ങൾ നീങ്ങുന്നതെങ്കിൽ ഇനി വരാൻ പോകുന്ന എല്ലാ എക്സാമുകൾക്കും ഇതുപോലുള്ള ക്രാഷ് കോഴ്സുകൾ സൗജന്യമായി ലഭിക്കും. ഇവിടെ യൂട്യൂബ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഓൺലൈൻ എക്സാമുകൾ അതൊന്ന് തുടർച്ചയായിട്ടുണ്ടായിരിക്കും, അതുകൂടാതെ അതിൻ്റെ PDF നോട്ടുകൾ ഉണ്ടായിരിക്കും, PSC updates ഉണ്ടായിരിക്കും. ഇതെല്ലാം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഇത് മുഴുവൻ സ്ഥിരമായി ലഭിക്കുന്നതിന് വേണ്ടിയായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ നൽകുന്നുണ്ട്, അതിലും ക്ലിക്ക് ചെയ്യുക. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2024 ഭാഗ്യചിഹ്നം ഏതാണ്? ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2024 ഭാഗ്യചിഹ്നം മാസ്കോട്ടുകൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. ആ ഭാഗ്യചിഹ്നം വേലു നാച്ചിയാർ ആണ്. ഏതാണ് അതിൻ്റെ ഭാഗ്യചിഹ്നം? വേലു നാച്ചിയാർ. ഓർത്തു വയ്ക്കാൻ ഒരു രസകരമായ പേരാണ് അല്ലേ, വേലു നാച്ചിയാർ. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം ഈ അടുത്ത കാലത്താണ് ഉദ്ഘാടനം ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് ചോദിക്കാം. T50 ആണ്. എവിടെ മുതൽ എവിടെ വരെയാണ്? ജമ്മു ഉദ്ധംപൂർ ബാരാമുള്ള പാതയിലാണ് രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം സ്ഥിതി ചെയ്യുന്നത്. ഓർത്തു വയ്ക്കാം, T tunnel 50 Jammu Udhampur Baramulla പാതയിലാണ്. ഓക്കെ, രാജ്യത്ത് പൊതു സിവിൽ കോഡ് ബിൽ ആദ്യമായി പാസാക്കിയ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഏതാണ് ആ സംസ്ഥാനം? ഉത്തരാഖണ്ഡ്. പൊതു സിവിൽ കോഡാണ്, ശ്രദ്ധിക്കണം. പൊതു സിവിൽ കോഡ് പാസാക്കിയ ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം ഇത് ഏതാണ്? ഡൽഹിയാണ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവരുടെ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് കൂടുതൽ ചോദ്യങ്ങൾ PSCക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ചോദ്യം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ഡൽഹിയാണ്, സൗജന്യ യാത്ര ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം സൂറത്ത് ഡയമണ്ട് ബോഴ്സ് ഇന്ത്യയാണ്. സൂറത്ത് ഡയമണ്ട് ബോഴ്സ് ഇന്ത്യ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലവും 2024 ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അത് അടങ്കൽ സേതു മുംബൈ ആണ്. ഏതാണ്? സോറി, അടങ്കൽ അല്ല, അടൽ സേതു മുംബൈ ആണ്. മറന്നു പോകണ്ട, അടൽ സേതു മുംബൈ.
ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമായ സൂറത്ത് ഡയമണ്ട് ബോഴ്സ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. 67.28 ലക്ഷം ചതുരശ്ര അടിയാണ് ഇതിൻ്റെ വലിപ്പം. എത്രയാണ് വലിപ്പം? 67.28 ലക്ഷം ചതുരശ്ര അടി. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം അത് മുംബൈയിൽ അടൽ സേതു പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചു. 21.8 കിലോമീറ്റർ നീളമുള്ള പാലത്തിൻ്റെ 16.8 കിലോമീറ്റർ നീളവും കടലിന് മുകളിലൂടെയാണ്. 16.8 കിലോമീറ്റർ നീളവും കടലിന് മുകളിലൂടെയാണ്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ് മുംബൈയിലാണ് അടൽ സേതു. മികച്ച ക്ഷയരോഗ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിന് അടുത്തിടെ അവാർഡ് ലഭിച്ചു. ഏത് മന്ത്രാലയത്തിൽ നിന്നാണ്? കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൽ നിന്നാണ് മികച്ച ക്ഷയരോഗ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിന് അവാർഡ് ലഭിച്ചത്. അപ്പോൾ സ്വകാര്യ മേഖലയിൽ ദേശീയ ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ ഏകോപിപ്പിച്ചതിനാണ് പുരസ്കാരം. വയനാട്ടിൽ നിന്നൊരു പുതിയ ഫംഗസിനെ കണ്ടെത്തി. ആ ഫംഗസിന്റെ പേരെന്താണ്? ആ ഫംഗസിനൊരു പേരിട്ടിട്ടുണ്ട്. എന്താണത്? ഗോംബസ് സാമൂരിനോറം. ആ സാമൂരി എന്ന് കേൾക്കുമ്പോൾ കോഴിക്കോടാണ്, വയനാടാണ് എന്നൊക്കെ നമ്മൾ ഓർക്കുക. സാമൂരി നോറം, ഗോംബസ് സാമൂരി നോറം എന്നാണ് പുതിയ ഇനം ഫംഗസിന് നൽകിയിട്ടുള്ള പേര്. ഈ വർഷം ആണ് 2022 ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പരമോന്നത പുരസ്കാരമായ ദാദാ സാഹിബ് പുരസ്കാരം 2022 ഈ വർഷമാണ് പ്രഖ്യാപിച്ചത്. അതാർക്കാണ്? ഓർത്തുവെക്കണം, മിഥുൻ ചക്രവർത്തിക്കാണ് കേട്ടോ. 2022 ദാദാ സാഹിബ് പുരസ്കാരമെന്നോ 2024 പ്രഖ്യാപിച്ച ദാദാ സാഹിബ് പുരസ്കാരമെന്നോ ചോദിച്ചാൽ മിഥുൻ ചക്രവർത്തി. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയ്ക്ക് നൽകിയ ആജീവനാന്ത സംഭാവനകളെ മാനിച്ചാണ് ഭാരത സർക്കാർ സമ്മാനിക്കുന്ന പുരസ്കാരമാണ് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. അപ്പൊ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം എന്നത് ഇന്ത്യൻ ചലച്ചിത്ര മേഖലയ്ക്ക് നൽകിയ ആജീവനാന്ത സംഭാവനകളെ മാനിച്ച് ഭാരത സർക്കാർ സമ്മാനിക്കുന്ന പുരസ്കാരമാണ്. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ്. ഇതിന്റെ 100-ാം ജന്മവാർഷികമായ 1969 ഫാൽക്കെ പുരസ്കാരം എന്ത് ചെയ്യുന്നത്? നൽകി തുടങ്ങിയത്. ഫാൽക്കെയുടെ ജന്മവാർഷികമായ ഫാൽക്കെയുടെ 100-ാം ജന്മവാർഷികത്തിൽ ദേവിക റാണിയാണ് ആദ്യ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹയായത്. ആദ്യത്തെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ദേവിക റാണി. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച ഏക മലയാളി അടൂർ ഗോപാലകൃഷ്ണനാണ്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച ഏക മലയാളി ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ.
ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന വ്യക്തി ആരാണ്? ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മുഖ്യമന്ത്രി പദത്തിലെത്തിയത് നിലവിലുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. സി അച്യുതമേനോന്റെ റെക്കോർഡാണ് അദ്ദേഹം തകർത്തത്. അപ്പൊ ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ ഏറ്റവും തുടർച്ചയായ കാലം മുഖ്യമന്ത്രിയായിരുന്നത് ആരാണ്? പിണറായി വിജയൻ. ഓക്കെ, സി അച്യുതമേനോന്റെ റെക്കോർഡാണ് മറികടന്നത്. ആത്മകഥകൾ PSC പരീക്ഷകളിൽ പതിവാണ്. അതിജീവനം ആരുടെ ആത്മകഥയാണ്? അതിജീവനം ആരുടെ ആത്മകഥയാണ്? വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ്. വിശ്വാസ് മേത്ത മുൻ ചീഫ് സെക്രട്ടറിയാണ്. കേരളത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറിയായ വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യ സംഘത്തെ നയിക്കുന്ന മലയാളി ആരാണ്? ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യ സംഘത്തെ നയിക്കുന്ന മലയാളി മറ്റാരുമല്ല, അത് പ്രശാന്ത് ബാലകൃഷ്ണനാണ്. മലയാളികൾക്ക് അഭിമാനിക്കാമല്ലേ? അന്തർദേശീയ ദേശീയ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന മലയാളികളെ നമ്മൾ ഓർത്തിരിക്കണം. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യ സംഘത്തെ നയിക്കുന്ന മലയാളി പ്രശാന്ത് ബാലകൃഷ്ണനാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഏത് ജില്ലയാണ് ജേതാക്കളായത്? സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായത് കണ്ണൂരാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവം ജേതാക്കൾ കണ്ണൂരാണ്. ഏഷ്യൻ ബാഡ്മിൻ്റൺ വനിതാ വിഭാഗത്തിൽ ഇന്ത്യ ഫൈനലിൽ തോൽപ്പിച്ച രാജ്യം ഏതാണ്? ഏഷ്യൻ ബാഡ്മിൻ്റണിൽ ഇന്ത്യക്കായിരുന്നു ഇത്തവണ സ്വർണം. ഇന്ത്യ തായ്ലൻഡിനെ തോൽപ്പിച്ചാണ് ഇന്ത്യ ഈ വിഭാഗത്തിൽ സ്വർണം നേടിയത്. അപ്പോൾ ഏഷ്യൻ ബാഡ്മിൻ്റൺ വനിതാ വിഭാഗത്തിൽ ഇന്ത്യക്ക് സ്വർണമുണ്ട്. ഫൈനലിൽ തായ്ലൻഡിനെ തോൽപ്പിച്ചാണ് ഇന്ത്യൻ വനിതകൾ ചരിത്ര നേട്ടം കൈവരിച്ചത്. കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി ഏതാണ്? സുജലമാണ്. കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി സുജലം ആണ്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിന്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം. കുട്ടികൾക്കെതിരെ ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശുവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശുവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ശരണബാല്യമാണ്. ഏതാണത്? ശരണബാല്യം. കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തടയുന്നതിനായി വനിതാ ശിശുവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ശരണബാല്യമാണ്. ഇന്ത്യയിൽ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്ററായ ആദ്യ വനിത ആരാണ്? ഇന്ത്യയിലെ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്ററായ ആദ്യ വനിത ജസീന്ത കല്യാൺ ആണ്. ഇന്ത്യയിൽ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്ററായ ആദ്യ വനിത ജസീന്ത കല്യാൺ ആണ്.
ഇന്ത്യയിൽ ക്യാമ്പസ് ആരംഭിച്ച വിദേശ രാജ്യാന്തര സർവകലാശാല ഏതാണ്? ഇന്ത്യയിൽ ക്യാമ്പസ് ആരംഭിച്ച ആദ്യ വിദേശ രാജ്യാന്തര സർവകലാശാല ഡിക്കീൻ സർവകലാശാലയാണ്. ഡിക്കീൻ സർവകലാശാലയാണ് ഇന്ത്യയിൽ ക്യാമ്പസ് ആരംഭിച്ച ആദ്യത്തെ വിദേശ രാജ്യാന്തര സർവകലാശാല. ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിൽ ആണ് ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഡിക്കീൻ സർവകലാശാല ക്യാമ്പസിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഏത് സിറ്റിയിലാണ്? ഗിഫ്റ്റ് സിറ്റിയിൽ. ഓസ്ട്രേലിയയ്ക്ക് പുറത്ത് ഡിക്കീൻ സർവകലാശാല ആരംഭിച്ച ആദ്യ ക്യാമ്പസാണിത്. 1974 ഓസ്ട്രേലിയയിൽ വിക്ടോറിയയിലാണ് ഡീകീൻ സർവകലാശാല സ്ഥാപിതമായത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം റാങ്കിംഗ് നേടിയ ഇന്ത്യൻ താരം ഏതാണ്? അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം റാങ്കിംഗ് നേടിയ ഇന്ത്യൻ താരം ജസീത് ബുംറയാണ്. ജസീത് ബുംറയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം റാങ്ക് നേടിയ ഇന്ത്യൻ താരം. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ അപ്പോൾ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഇന്ത്യൻ താരം ജസീത് ബുംറെ ഒന്നാം റാങ്ക്. ക്രിക്കറ്റിന്റെ 3 ഫോർമാറ്റുകളിലും ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നേടുന്ന ആദ്യ താരമാണ്. 3 ഫോർമാറ്റുകളും ടെസ്റ്റിലും വൺ ഡേയിലും 20-20യിലും ഒക്കെ തന്നെ ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ജസീത് ബുംറെ. പാക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യ ഹിന്ദു വനിത ആരാണ്? ഡോക്ടർ സവേര പരകാശ് ആണ്. ഡോക്ടർ സവേര പരകാശ് ആണ് പാക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യ ഹിന്ദു വനിത. ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി ആരാണ്? ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്. മലയാളി വീണ്ടും ഒരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി ആരാണ്? സഞ്ജു സാംസൺ ആണ്. ടെന്നീസിൽ പ്രായമേറിയ ഒന്നാം റാങ്കുകാരനായ ഇന്ത്യൻ താരം രോഹൻ ബൊപ്പണ്ണയാണ്. ടെന്നീസിൽ പ്രായമേറിയ ഒന്നാം റാങ്കുകാരനായ ഇന്ത്യൻ താരം രോഹൻ ബൊപ്പണ്ണ. കേന്ദ്ര യുവജനകാര്യ മന്ത്രാലയത്തിന്റെ രാഷ്ട്രീയ ഗേൽ പ്രോത്സാഹൻ പുരസ്കാരം ഏത് സ്ഥാപനത്തിനാണ് ലഭിച്ചത്? ജെയിൻ യൂണിവേഴ്സിറ്റിക്കാണ് കേന്ദ്ര യുവജനകാര്യ മന്ത്രാലയത്തിന്റെ രാഷ്ട്രീയ ഗേൽ പ്രോത്സാഹൻ പുരസ്കാരം ലഭിച്ചത്. 2023 മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? അത് ശുഭ്മാൻ ഗില്ലിനാണ്. 2023 മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ശുഭ്മാൻ ഗില്ലിനാണ്. 2023 ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ ആജീവനാന്ത പുരസ്കാരം ആർക്കൊക്കെയാണ് ലഭിച്ചത്? അത് ആജീവനാന്ത പുരസ്കാരം ലഭിച്ചത് രവിശാസ്ത്രിക്കും ഫാറൂഖ് എഞ്ചിനീയർക്കുമാണ്. ആർക്കൊക്കെയാണ്? രവിശാസ്ത്രിക്കും ഫാറൂഖ് എഞ്ചിനീയർക്കുമാണ് 2023 ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ ആജീവനാന്ത പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ഓഗോസ് ദൽ സലാദോ ഏത് രാജ്യത്താണ്? ഇത്തരം ചോദ്യങ്ങളൊക്കെ PSCക്ക് വരുമോ? വരും. അതെന്താ? അവിടെ ഒരു മലയാളിക്ക് സുപ്രശസ്തമായ നേട്ടം കിട്ടിയിട്ടുണ്ട്.
ഇവിടെ അതുകൊണ്ട് തന്നെ വരും, അത് ചിലിയിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതം ഓഗോസ് ദെൽ സലാദോ. അതെന്തുമായി ബന്ധപ്പെട്ടതാണ് ആ ചോദ്യം വരാൻ? ഓഗോസ് ദെൽ സലാദോ കീഴടക്കിയ മലയാളി പർവ്വതാരോഹകൻ വന്നു. അത് ആരാണ്? അത് ഷെയ്ഖ് ഹസൻ ഖാനാണ്. ഓഗോസ് ദെൽ സലാദോ കീഴടക്കിയ മലയാളി പർവ്വതാരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാൻ ആണ്. ഇത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമാണ്, അത് ചിലിയിൽ ആണ്. അതുകൊണ്ടാണ് ആ ചോദ്യം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏഷ്യയിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരുന്ന ഇന്ത്യക്കാരൻ ആരാണ്? കൃഷ്ണറാം ശർമ്മയാണ്. ഈയിടെ അദ്ദേഹം അന്തരിച്ചു, അതുകൊണ്ട് തന്നെ ഈ ചോദ്യം വരും. ഏഷ്യയിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച ഇന്ത്യക്കാരൻ കൃഷ്ണറാം ശർമ്മയാണ്. അപ്പോൾ അദ്ദേഹം 70-ാം വയസ്സിലാണ് അന്തരിക്കുന്നത്. തൻ്റെ 24-ാമത്തെ വയസ്സിൽ 1977 സ്വന്തം സഹോദരനിൽ നിന്ന് വൃക്ക സ്വീകരിച്ചത്. വെല്ലൂരിലെ ക്രിസ്ത്യൻ മെഡിക്കൽ ആശുപത്രിയിൽ നിന്നായിരുന്നു അദ്ദേഹം ആ ശസ്ത്രക്രിയ നടത്തിയത്. അദ്ദേഹം ഈ അടുത്തിടെ അന്തരിച്ചതുകൊണ്ട് തന്നെ ആ ചോദ്യം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, കൂടുതൽ ക്ലാസ്സുകൾക്കായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വീണ്ടും അടുത്ത ക്ലാസ്സിൽ.